പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും അധിക്ഷേപിച്ച മാലിദ്വീപ് മന്ത്രിമാർക്കെതിരെ മാലിദ്വീപ് മുൻ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഷാഹിദ്. മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് നിന്ദ്യമായ പരാമർശങ്ങളാണെന്നും ഇത്തരം ഭാഷ മോശമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ദ്വീപിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും വേണ്ടി നിലകൊള്ളുന്ന പ്രധാന സഖ്യകക്ഷിയാണ് ഇന്ത്യ എന്നും അബ്ദുള്ള ഷാഹിദ് വ്യക്തമാക്കി. മാലിദ്വീപിന്റെ സുരക്ഷയ്ക്കും സമൃദ്ധിക്കും വേണ്ടി നിലകൊള്ളുന്ന പ്രധാന സഖ്യകക്ഷിയായ ഇന്ത്യയുടെ നേതാവിനെതിരെ മാലിദ്വീപ് മന്ത്രി മറിയം ഷിയുന നടത്തിയത് മോശം ഭാഷയാണ്. mohamed muizzu സർക്കാർ ഈ അഭിപ്രായങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും സർക്കാരിന്റെ നിലപാടല്ല ഇതെന്ന് ഇന്ത്യയോട് വ്യക്തമാക്കുകയും വേണം. ഈ ഉദ്യോഗസ്ഥരെ ശാസിക്കാൻ ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. പൊതുപ്രവർത്തകർ മാന്യത നിലനിർത്തണം. തങ്ങളിപ്പോൾ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളല്ലെന്നും ജനങ്ങളുടെ രാജ്യത്തിനും താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഇപ്പോൾ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നും അവർ മനസ്സിലാക്കണം. നല്ല സുഹൃത്തും അചഞ്ചലമായ സഖ്യകക്ഷിയുമാണ് ഇന്ത്യ. ചരിത്രപരമായി നമ്മുടെ ആവശ്യഘട്ടത്തിൽ ആദ്യം പ്രതികരിച്ചത് അവരാണ്, അബ്ദുള്ള ഷാഹിദ് പറഞ്ഞു. മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങളെ അപവാദവും നിന്ദ്യവും എന്ന് മാലദ്വീപിലെ മുൻ പ്രസിഡന്റ് മുഹമ്മദ് നഷീദും പ്രതികരിച്ചു. വിവാദം കനത്തതോടെ മന്ത്രിമാരെ മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തു. മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ, ഹസൻ സിഹാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളായിരുന്നു ഇക്കാര്യം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മന്ത്രിമാരെ താക്കീത് ചെയ്തതിന് പിന്നാലെയാണ് സസ്പെൻഡ് ചെയ്ത് മാലദ്വീപ് സർക്കാർ ഉത്തരവിറക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വിവാദ പരാമർശം നടത്തിയ മാലദ്വീപ് മന്ത്രിമാരെ വിമർശിച്ച് മാലദ്വീപ് മുൻ വൈസ് പ്രസിഡന്റ് അഹമ്മദ് അദീബും രംഗത്തെത്തിയിരുന്നു. മന്ത്രിമാർക്കെതിരെ കർശന നടപടി ഉണ്ടാകണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഒരിക്കലും സംഭവിക്കാത്ത അതീവ ദുഃഖകരമായ സംഭവമെന്നാണ് എൻ ഐയോട് അഹമ്മദ് അദീബ് പ്രതികരിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ട പദവിയിലിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒരു ആക്ടിവിസ്റ്റിനെ പോലെ സംസാരിക്കരുത്. നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ പെരുമാറേണ്ടതുണ്ട്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ആഗോള നേതാവിനെതിരെ ഇത്തരമൊരു നിലവാരമില്ലാത്ത പരാമർശങ്ങൾ ഒരിക്കലും നടത്തരുത്. സഹിഷ്ണുത, ഐക്യം, സൗഹാർദ്ദം, ആതിഥ്യ മര്യാദ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് നമ്മുടെ വിനോദസഞ്ചാര മേഖല. ഞാൻ മന്ത്രിയായിരുന്ന കാലത്ത് നിരവധി ബോളിവുഡ് അഭിനേതാക്കൾക്ക് സ്വാഗതമരുളിയിട്ടുണ്ട്. അവർ നമുക്ക് വേണ്ട പിന്തുണ നൽകുകയും മാലദ്വീപിനെ ഇന്ന് കാണുന്ന തരത്തിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്തു. അവരെല്ലാം നമുക്കെതിരെ വിമർശനം ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ടായത് ഖേദകരമാണ്. കോവിഡിന് ശേഷം ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലദ്വീപിന്റെ ടൂറിസം മേഖലയെ പുനരുജ്ജീവിപ്പിച്ചത്. അതേസമയം പ്രധാനമന്ത്രിയെ പിന്തുണച്ച് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി മീനാക്ഷി ലേഖി രംഗത്തെത്തി. ഇന്ത്യയിലെ അതിമനോഹരമായ സ്ഥലങ്ങൾ പ്രധാനമന്ത്രി ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അവർ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. താൻ പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ മാത്രമാണ് വിലയിരുത്തിയത്. മാലദ്വീപ് ഉണ്ടെങ്കിൽ ലക്ഷദ്വീപും അവിടെയുണ്ട്. പ്രധാനമന്ത്രിക്കെതിരായി മാലദ്വീപ് നേതാക്കൾ പറയുന്നതൊന്നും കാര്യമാക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ ആത്മനിർഭർ ഭാരതമാക്കാനുള്ള നടപടികളെ നാം അഭിമാനിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ പൗരന്മാർ രാജ്യത്ത് ജോലി ചെയ്യാനും രാജ്യത്ത് താമസിക്കാനും കൂടുതൽ താൽപര്യം കാണിക്കണമെന്ന് മീനാക്ഷി ലേഖി പറഞ്ഞു.